അവൾ മന്ത്രവാദിയെക്കുറിച്ച് മോശമായി സംസാരിച്ചതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് എല്ലാവരും പറഞ്ഞു. അവൾക്ക് വിഷമമായി. പിന്നീട് ഒരു ദിവസം ഒരു ദരിദ്ര കുടുംബം അവർക്ക് വരുമാനമില്ലാതെ ബുദ്ധിമുട്ടുന്നത് കണ്ട് അവൾക്ക് അവരെ സഹായിക്കാൻ തോന്നി. കർഷകരായിരുന്നു അവർ. ഈ കൊല്ലം അവർ വാഴത്തൈയാണ് പറമ്പിൽ നട്ടത്. അവൾ അവരെ സഹായിക്കാമെന്നു പറഞ്ഞു. അവൾ ആ വാഴത്തൈ സ്പർശിച്ചുകൊണ്ട് എന്തൊക്കെയോ മനസ്സിലുരുവിട്ടു. അവളുടെ പ്രാർത്ഥന ഫലിച്ചു. വിളവെടുപ്പിൽ നല്ല വലുപ്പമേറിയ വാഴക്കുലകളാണ് കിട്ടിയത്. അവർ സന്തോഷത്തോടെ അത് വിൽക്കാൻ കൊണ്ടുപോയി. എന്നാൽ കുറച്ചു സമയത്തിന് ശേഷം നല്ല ദുഃഖിതരായി അവർ തിരികെ എത്തി. കൊണ്ടുപോയ കുലകൾക്കൊന്നും മധുരവുമില്ല, സഹിക്കാനാവാത്ത കയ്പുമായിരുന്നു. അങ്ങനെ ഇവർ മന്ത്രവാദിയോട് സഹായം ചോദിച്ചു ചെല്ലുകയും ഈ നടന്ന സംഭവങ്ങളൊക്കെ പറയുകയും ചെയ്തു. എന്നാൽ മന്ത്രവാദി ഇവരെ കൈയൊഴിഞ്ഞു. മറ്റൊരാളെ ആശ്രയിക്കുകയും വിശ്വസിക്കുകയും ചെയ്തതിനുള്ള ശിക്ഷയാണിതെന്ന് അയാൾ പറഞ്ഞു.